കഥയുടെ തുടക്കത്തിൽ തന്നെ അതിരാവിലെ സ്റ്റെർലിംഗ് പ്രാക്ടീസ് ചെയ്യുകയാണ്. എഫ് ബി ഐയിലെ ഒരു ജൂനിയർ ഓഫീസറാണ് സ്റ്റെർലിംഗ്. എഫ് ബി ഐയിലെ തൻ്റെ ജോബ് പെർമനൻ്റ് ആവാൻ വേണ്ടിയാണ് സ്റ്റെർലിംഗ് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്നത്. അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അവിടേക്ക് ഒരാൾ വന്ന് തൻ്റെ ഓഫീസറായ ക്രൗഫോർഡ് സ്റ്റെർലിങ്ങിനെ ഓഫീസിലേക്ക് വിളിക്കുന്നു എന്ന് പറയും. എന്തോ സീരിയസ് ആയ കാര്യം തന്നോട് പറയാനുള്ളത് കൊണ്ടാണ് ഓഫീസർ വിളിക്കുന്നതെന്ന് മനസ്സിലാക്കിയ സ്റ്റെർലിംഗ് പെട്ടെന്ന് തന്നെ തൻ്റെ ഓഫീസിലേക്ക് ഓടി. ഓഫീസിലെത്തിയ സ്റ്റെർലിങ്ങിനോട് അവിടെയുള്ള സ്റ്റാഫ് പറയും, ക്രൗഫോർഡ് ഇപ്പോൾ വരും, തൽക്കാലം താനിവിടെ വെയിറ്റ് ചെയ്യാൻ പറയും. അങ്ങനെ അവിടെ വെയിറ്റ് ചെയ്യുമ്പോഴാണ് സിറ്റിയിലെ പുതിയ സീരിയൽ കില്ലറിനെ കുറിച്ചുള്ള ന്യൂസ് അവളുടെ കണ്ണിൽപ്പെടുന്നത്. എന്നാൽ അപ്പോഴേക്കും അവിടെ എത്തിയ ക്രൗഫോർഡ് അവളോട് പറയും, ഞാൻ നിന്നെ പുതിയൊരു കേസ് ഏൽപ്പിക്കുകയാണ്. സിറ്റിയിലെ പുതിയ സീരിയൽ കില്ലറെ പറ്റി നീ കേട്ടിട്ടുണ്ടാവുമല്ലോ. അയാളെ പിടിക്കാൻ നമുക്ക് ഒരു ക്രിമിനലിന്റെ സഹായം തേടേണ്ടി വരും. എന്നാൽ അയാൾ ഒരു ജീനിയസ് സൈക്കാട്രിസ്റ്റ് ആണ്. അയാളുടെ വലയിൽപ്പെടാതെ നീ സൂക്ഷിക്കണം. അയാളുടെ ഹെൽപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ സീരിയൽ കില്ലറിനെ പിടിക്കാൻ കഴിയും. ആ മിഷൻ ഞാൻ നിനക്ക് ഏൽപ്പിച്ചിരിക്കുകയാണ് എന്ന് ഓഫീസർ പറയും. അങ്ങനെ ആ ക്രിമിനലിനെ പാർപ്പിച്ചിരിക്കുന്ന ജയിലിലേക്ക് സ്റ്റെർലിംഗ് പോകും. അവിടെ എത്തിയ സ്റ്റെർലിങ്ങിനോട് ആ ജയിൽ വാർഡൻ പറയും, അവൻ വളരെ ഡേഞ്ചറസ് ആണ്, നീ വളരെയധികം സൂക്ഷിക്കണം. ഇതിനു മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ അവന് ചെസ്റ്റ് പെയിൻ ആണെന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ എത്തിയപ്പോൾ അവൻ ആ നേഴ്സിന്റെ നാവ് കടിച്ചു മുറിച്ച് അവരെ കൊന്നുകളഞ്ഞു. ഇതെല്ലാം പറഞ്ഞുകൊണ്ട് വാർഡൻ സ്റ്റെർലിങ്ങിനെയും കൂട്ടി ആ ജയിലിന്റെ അടുത്തേക്ക് പോയി പോയി ആ ജയിലിന് കാവൽ നിൽക്കുന്ന ഗാർഡും സ്റ്റെർലിങ്ങിനോട് പറഞ്ഞു, മേഡം വളരെയധികം സൂക്ഷിക്കണം. വളരെയധികം പേടിയോടെ സ്റ്റെർലിംഗ് ആ ജയിലിനുള്ളിലേക്ക് കയറി. അവിടെ വളരെ ഡേഞ്ചറസ് ആയ കുറച്ച് ക്രിമിനൽസ് മാത്രമാണ് ഉള്ളത്. അവർ വർഷങ്ങളായി ഒരു സ്ത്രീയെ കണ്ടിട്ട്. സ്റ്റെർലിങ്ങിനെ കണ്ട പാടെ തന്നെ അവർ കൈയിട്ട് വിളിക്കാൻ തുടങ്ങി. സ്റ്റെർലിംഗ് മെല്ലെ മെല്ലെ നടന്ന് ആ ക്രിമിനലിൻ്റെ അടുത്തെത്തിയ Sterling good morning doctor Lecter എന്ന് പറയും. അപ്പോൾ ഡോക്ടർ അവളോട് ചോദിക്കും, ഓ, ക്രോഫാൾ പറഞ്ഞു വിട്ടതാണല്ലേ, തനിക്ക് തൻ്റെ I D കാർഡൊന്ന് കാണിക്കാൻ കഴിയുമോ എന്ന് ചോദിക്കും. സ്റ്റെർലിംഗ് I D card കാണിക്കും. ഓ, ഒരു മാസത്തിനുള്ളിൽ ഇത് എക്സ്പയർ ആകുമല്ലോ എന്ന് ഡോക്ടർ പറയും. ഞാൻ എഫ് ബി ഐയിലെ ഒരു ട്രെയിനിങ് സ്റ്റുഡൻ്റാണ്, പഠിക്കാൻ വന്നതാണ്. അതിനുശേഷം ഡോക്ടർ ലെറ്റ്നർ സ്റ്റെർലിങ്ങിനോട് ചോദിക്കും, ക്രൗഫാൾ എന്തിനാണ് നിന്നെ എൻ്റെ അടുത്തേക്ക് പറഞ്ഞയച്ചത്? സിറ്റിയിൽ പുതുതായി ഒരു സീരിയൽ കില്ലർ ഇറങ്ങിയിട്ടുണ്ട്. അയാൾ ആളുകളെ കൊന്ന ശേഷം അവരുടെ സ്കിൻ ഉരിച്ചെടുക്കും. താങ്കളും പണ്ട് ആളുകളെ കൊന്ന് അവരുടെ അവയവം കഴിക്കില്ലായിരുന്നോ? അതുകൊണ്ട് ഒരുപക്ഷെ താങ്കൾക്ക് ഞങ്ങളെ സഹായിക്കാൻ കഴിയും. അതുകൊണ്ടാണ് താങ്കളുടെ അടുത്തേക്ക് വന്നത് എന്ന് സ്റ്റെർലിംഗ് അയാളോട് പറയും. എന്നിട്ട് സ്റ്റെർലിംഗ് അയാൾക്കൊരു ലെറ്റർ പാഡും നോട്ടും കൊടുത്ത ശേഷം താങ്കൾക്ക് താങ്കളുടെ കഥ ഈ നോട്ട്സിനകത്തൊന്ന് എഴുതി തരാമോ എന്ന് ചോദിക്കും. എന്നാൽ ഡോക്ടർ അവളോട് നീ പോയി പണി നോക്കടി കൊച്ചേ എന്ന് പറഞ്ഞ് കളിയാക്കും. എന്നാൽ അപ്പോഴേക്കും സ്റ്റെർലിംഗ് അയാളെ നീ ഒരു ഭീരുവാണ് എന്ന് പറഞ്ഞ് പ്രകോപിപ്പിക്കും. എന്നാൽ ഇത് കേട്ട് ദേഷ്യം വന്ന ഡോക്ടർ നീ ഇപ്പോൾ ഇവിടെ നിന്ന് പോകുന്നതാണ് നിനക്ക് നല്ലതെന്ന് പറയും. സ്റ്റെർലിംഗ് പേടിച്ച് അവിടെ നിന്ന് പോകും. അങ്ങനെ ആ സെല്ലിന് പുറത്തേക്ക് അവൾ പയ്യെ നടക്കുമ്പോൾ ഡോക്ടർ ലെക്നറിൻ്റെ സെല്ലിൻ്റെ അടുത്ത സെല്ലിലുള്ള മിക്സ് എന്ന് പേരുള്ള ഒരുത്തൻ മാസ്റ്റർബേറ്റ് ചെയ്ത ശേഷം ആ സ്പേം സ്റ്റെർലിങ്ങിൻ്റെ മുഖത്തേക്ക് വലിച്ചെറിയും. ഇത് കണ്ട് ദേഷ്യം വന്ന ഡോക്ടർ ലെക്ടർ ഷെർലിങ്ങിനോട് ഷെർലിംഗ് കം ബാക്ക് കം ബാക്ക് എന്ന് പറയും. അങ്ങനെ ഡോക്ടറിന്റെ അടുത്തേക്ക് ഓടി വന്ന ഷെർലിങ്ങിനോട് തനിക്കൊരു ഓൾഡ് പേഷ്യന്റ് ഉണ്ടായിരുന്നു, അവന്റെ പേര് മഫറ്റ് എന്നാണ്, അവനെക്കുറിച്ച് അന്വേഷിച്ചാൽ നിനക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാകും എന്ന് പറഞ്ഞു. എന്നാൽ മഫറ്റിനെ കുറിച്ച് അവൾ കൂടുതൽ ഡോക്ടറിനോട് ചോദിക്കുമ്പോൾ നീ പോയി അന്വേഷിക്കടി എന്ന് പറഞ്ഞ് ഡോക്ടർ അലറാൻ തുടങ്ങും. പേടിച്ചു പോയ സ്റ്റെർലിംഗ് അപ്പോൾ തന്നെ സെല്ലിൽ നിന്ന് ഇറങ്ങി ഓടും. എന്നാൽ പുറത്തിറങ്ങിയ ഷെർലിങ്ങിന് നീ ആദ്യം നിന്നെപ്പറ്റി അന്വേഷിക്ക് എന്ന് ഡോക്ടർ പറഞ്ഞത് ഓർമ്മ വരും. പെട്ടെന്ന് അവൾ ഫ്ലാഷ് ബാക്കിലേക്ക് പോകും. തൻ്റെ കുട്ടിക്കാലവും തൻ്റെ അച്ഛനെയും ഓർമ്മ വരും. ഷെർലിങ്ങിൻ്റെ ഫാദർ ബിൽ ഒരു എഫ് ബി ഐ ഓഫീസറായിരുന്നു. ഷെർലിങ്ങിന് ഫാദറിനെ വളരെയധികം ഇഷ്ടമായിരുന്നു. എന്നാൽ ഇതിനുശേഷം തനിക്ക് എഫ് ബി ഐയിലെ ജോലി പെർമനൻ്റ് ആകാൻ വേണ്ടി ഗൺ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഷെർലിംഗ്. എന്നാൽ അവിടെ നടക്കുന്ന മോക്ക് ടെസ്റ്റിൽ ഷെർലിംഗ് തോക്കും. ഷെർലിംഗ് തോക്കുന്നത് കണ്ട് അവിടെയുണ്ടായിരുന്ന എല്ലാവരും ഷെർലിങ്ങിനെ കളിയാക്കാൻ തുടങ്ങും. എന്നാൽ ഷെർലിംഗ് തൻ്റെ അടുത്ത കൂട്ടുകാരിയോട് താൻ ഇതെല്ലാം കടന്ന് ജോലി നേടിയെടുക്കുമെന്ന് പറയും. അതിനുശേഷം ഷെർലിംഗ് ഡോക്ടർ ലെറ്റ്നറിൻ്റെ കേസിനെ കുറിച്ച് പഠിക്കുമ്പോഴാണ് കാണുന്നത് ലെറ്റ്നർ ഒരു പ്രശസ്തനായ സൈക്കാട്രിസ്റ്റ് ആയിരുന്നു. എന്നാൽ തൻ്റെ സ്വന്തം പേഷ്യൻസിനെ കൊന്ന് കറിവെച്ച് കഴിച്ചതിനാണ് ഡോക്ടർ ലെക്ടറിനെ അറസ്റ്റ് ചെയ്തത്. ആ കേസ് അന്വേഷിച്ചത് ഷെർലിങ്ങിൻ്റെ ഇപ്പോഴത്തെ ഓഫീസർ ക്രൗൺ ഫ്രോഡാണ്. അങ്ങനെ ഡോക്ടർ ലെക്ടറിൻ്റെ കേസിനെ പറ്റി പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഷെർലിങ്ങിനെ തൻ്റെ ഹെഡായ ക്രൗൺ ഫ്രോഡ് വിളിക്കുന്നത്. ഡോക്ടർ ലെക്ടറിൻ്റെ സെല്ലിൻ്റെ തൊട്ടടുത്ത സെല്ലിലെ മിക്സ് മരിച്ചു, അതിന് കാരണം ഡോക്ടറാണ് എന്ന് ക്രൗൺ ഫ്രോഡ് പറഞ്ഞു. എന്നിട്ട് നീ ആ ഡോക്ടറിൻ്റെ പേഷ്യൻ്റ് മഫറ്റിനെ കുറിച്ച് അന്വേഷിക്കാൻ ഷെർലിങ്ങിനോട് ക്രൗൺ ഫ്രോഡ് പറഞ്ഞു. അങ്ങനെ കേസന്വേഷിക്കാനായി ഡോക്ടർ ലെക്ടറിൻ്റെ സ്ഥലത്തേക്ക് പോയ ഷെർലിങ് ഒരുപാട് കഷ്ടപ്പെട്ട ശേഷം ഡോക്ടറിൻ്റെ ഹോസ്പിറ്റലിലെ വസ്തുക്കൾ സൂക്ഷിച്ചിരിക്കുന്ന സ്ഥലം കണ്ടെത്തി. എന്നാൽ അവിടെ ഉണ്ടായിരുന്ന കിളവൻ ഷെർലിങ്ങിനോട് പറയും, ആയിരത്തി തൊള്ളായിരത്തി എൺപതിന് ശേഷം ഇവിടേക്ക് ആരും വന്നിട്ടില്ല, നീയാണ് ആദ്യമായി ഇതൊക്കെ അന്വേഷിച്ച് വരുന്നത്. എന്നിട്ട് അവർ ആ ഡോർ ഓപ്പൺ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അത് ജാമായി പോകും. ഷെർലിങ് തൻ്റെ കാറിലെ ജാക്കി എടുത്തുകൊണ്ട് വന്ന് ഒരുവിധം കഷ്ടപ്പെട്ട് അത് ഉയർത്തി ആ ബിൽഡിങ്ങിനുള്ളിലേക്ക് കയറും. എന്നാൽ ആ ബിൽഡിങ്ങിനുള്ളിൽ ഡോക്ടറിൻ്റെ പഴയ കുറേ പുസ്തകങ്ങളും അയാളുടെ സാധനങ്ങളും കാണും. എന്നാൽ അവിടെ സൈഡിലായി ഒരു കാറ് പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിലേക്ക് കയറുന്ന സ്റ്റെർലിങ് അതിനുള്ളിൽ ഒരാളുടെ തല വെട്ടി വെച്ചിരിക്കുന്നത് കണ്ട് പേടിച്ച് അവിടെ നിന്ന് ഇറങ്ങി ഓടും. അവിടെ നിന്ന് സ്റ്റെർലിങ് നേരെ ഡോക്ടർ ലെക്ടറിൻ്റെ അടുത്തേക്ക് എത്തും. എന്നാൽ ഡോക്ടറിൻ്റെ റൂമിൽ കറണ്ട് ഇല്ലായിരുന്നു. ഷെർലിംഗ് അവിടെ എത്തിയപ്പോൾ അവൾ മഴ നനഞ്ഞതിനാൽ ഡോക്ടർ അവൾക്ക് തല തുടയ്ക്കാനായി ഒരു തോർത്ത് കൊടുത്തു. ഷെർലിംഗ് ഡോക്ടറോട് നിങ്ങൾ എന്താ ഇരുട്ടത്തിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ മിക്സിനെ കൊന്നത് ഞാനാണ് എന്ന് പറഞ്ഞ് എനിക്കിവർ പണിഷ്മെന്റ് തന്നിരിക്കുകയാണ്. പണിഷ്മെന്റായി ഞാൻ വരച്ച ഡ്രോയിങ്സും അവന്മാർ എടുത്തുകൊണ്ട് പോയി. അങ്ങനെ അവർ തമ്മിൽ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഡോക്ടറിന്റെ റൂമിലേക്ക് കറണ്ട് വരും. ഞാൻ ഡോക്ടർ പറഞ്ഞ സ്ഥലത്ത് പോയിരുന്നു. അവിടെ ഒരാളുടെ തല വെട്ടിവെച്ചിരിക്കുന്നു. ആരാണ് അയാൾ? അവന്റെ യഥാർത്ഥ പേര് ബെഞ്ചമിൻ റാസ്പൽ എന്നാണ്. എൻ്റെ ഒരു പഴയ പേഷ്യന്റ് ആയിരുന്നു. അവന്റെ രോഗം ട്രീറ്റ് ചെയ്താൽ മാറില്ല, അതുകൊണ്ടാണ് ഞാൻ അവനെ കൊന്നത്. പിന്നെ ആ സീരിയൽ കില്ലറെ പിടിക്കാൻ ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്യാമെന്ന് ഡോക്ടർ ലെക്ടർ സ്റ്റെർലിങ്ങിന് വാക്കുകൊടുക്കും. ഇതേ സമയം ന്യൂയോർക്കിനടുത്തുള്ള മെംഫിസ് എന്നൊരു ടൗണിലൂടെ ഒരു പെൺകുട്ടി പാട്ടൊക്കെ പാടി ഒറ്റയ്ക്ക് കാർ ഡ്രൈവ് ചെയ്ത് കൊണ്ടുവരികയായിരുന്നു. എന്നാൽ അവൾ വരുന്നതും കാത്ത് ആ സീരിയൽ കില്ലർ ഒരു നൈറ്റ് വിഷൻ ക്യാമറയൊക്കെ വെച്ച് കാത്തിരിപ്പുണ്ടായിരുന്നു. അങ്ങനെ കാർ പാർക്ക് ചെയ്ത് അവൾ അവളുടെ വീട്ടിലേക്ക് കയറാൻ നോക്കുമ്പോഴാണ് ഒരു ഹാൻഡിക്യാപ്ഡായ ഒരാൾ കഷ്ടപ്പെട്ട് തൻ്റെ കാറിലേക്ക് കുറച്ച് വസ്തുക്കൾ കയറ്റുന്നത് കണ്ടത്. പാവം തോന്നിയ ആ പെൺകുട്ടി അയാളെ സഹായിക്കാനായി അങ്ങോട്ടേക്ക് ചെന്നു. എന്നാൽ ആ സാധനങ്ങൾ കാറിലേക്ക് എടുത്തു വെക്കാൻ സഹായിച്ച പെൺകുട്ടിയെ ആ സീരിയൽ കില്ലർ കാറിനുള്ളിലേക്ക് തള്ളിയിട്ട് തലക്കടിച്ച് ബോധം കെടുത്തി. അതിനുശേഷം അയാൾ അവളുടെ വസ്ത്രങ്ങൾ കട്ട് ചെയ്ത ശേഷം അവളുടെ ശരീരത്തിലാകെ തലോടാൻ തുടങ്ങി. എന്നാൽ തൊട്ടടുത്ത ദിവസം ആ സീരിയൽ കില്ലർ ഒരു പെൺകുട്ടിയെയും കൂടി കൊന്നു എന്ന് ക്രൗൺ ഫ്രോഡ് സ്റ്റെർലിങ്ങിനോട് പറഞ്ഞു. അങ്ങനെ സ്റ്റെർലിങ്ങും ക്രൗൺ ഫോളും കൂടി ആ പെൺകുട്ടിയുടെ ബോഡിയുള്ള സ്ഥലത്തേക്ക് ചെന്നപ്പോൾ അവിടെ ഒരുപാട് പത്രക്കാരും വേറെ ഓഫീസേഴ്സും ഉണ്ടായിരുന്നു. അങ്ങനെ സ്റ്റെർലിങ്ങും ക്രൗൺ ഫോളും കൂടി ആ പെൺകുട്ടിയുടെ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന സ്ഥലത്തേക്ക് ചെന്നപ്പോൾ ആ പെൺകുട്ടിയുടെ ബാക്കിൽ നിന്നും ഡയമണ്ട് ആകൃതിയിൽ തൊലി ഉരിഞ്ഞെടുത്തു എന്ന് ഡോക്ടർ പറഞ്ഞു. എന്നാൽ എന്തോ ഡൗട്ട് തോന്നി ആ ഡെഡ് ബോഡിയുടെ വാ ഓപ്പണാക്കി നോക്കിയപ്പോൾ സ്റ്റെർലിങ്ങിന് വായ്ക്കുള്ളിൽ നിന്ന് ഒരു ഇൻസെക്റ്റിനെ കിട്ടി. ക്രൗൺ ഫോൾ ഇതിനെപ്പറ്റി താൻ കൂടുതൽ അന്വേഷിക്കണമെന്ന് സ്റ്റെർലിങ്ങിനോട് പറഞ്ഞു. എന്നാൽ അടുത്ത ദിവസം തന്നെ ഈ ഇൻസെക്റ്റിനെ കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടി സ്റ്റെർലിംഗ് അടുത്തുള്ളൊരു സുവോളജിക്കൽ ലാബിൽ പോകും. എന്നാൽ ആ ഇൻസെക്റ്റിനെ ടെസ്റ്റ് ചെയ്ത സയൻറ്റിസ്റ്റ് ഇത് ഏഷ്യയിൽ കാണുന്ന ഒരു തരം തേൻ കുടിക്കുന്ന വണ്ടാണ് എന്നും ഇത് അമേരിക്കയിൽ കാണാൻ വഴിയില്ല, ഇതിനെ ആരോ വളർത്തുന്നതാണ് എന്നും പറയും. എന്നാൽ ഇതേ സമയം ആ സീരിയൽ കില്ലർ ഡ്രസ്സൊന്നുമില്ലാതെ തൻ്റെ ഒരു പുതിയ ഡ്രസ്സ് തയ്ക്കുകയാണ്. തൊട്ടടുത്ത ഉള്ളൊരു കിണറ്റിൽ നിന്നും ഒരു പെൺകുട്ടിയുടെ വിളിയും കേൾക്കാം. എന്നാൽ തൊട്ടടുത്ത ദിവസം ഓഫീസിലേക്ക് വരികയായിരുന്ന സ്റ്റെർലിങ്ങും അവളുടെ ഫ്രണ്ടും യു എസ് സെനറ്ററുടെ മകളെ ആ സീരിയൽ കില്ലർ തട്ടിക്കൊണ്ടുപോയി എന്ന ന്യൂസ് കാണുന്നു. എന്നിട്ട് തൻ്റെ മകളെ കൊല്ലരുതെന്നും അവളൊരു പാവമാണ് എന്നും തനിക്ക് വേണ്ടതെല്ലാം ഞാൻ നൽകാമെന്നും യു എസ് സെനറ്റർ ആ ന്യൂസിലൂടെ സീരിയൽ കില്ലറിനോട് റിക്വസ്റ്റ് ചെയ്തു. എന്നാൽ അവിടെ നിന്ന് ഡോക്ടർ ലെക്ടറിനെ കാണാനായി സെല്ലിലേക്കെത്തിയ സ്റ്റെർലിങ്ങിനോട് ജയിലിന്റെ വാർഡനും ഡോക്ടർ ലെക്ടറുടെ സൈക്കാട്രിസ്റ്റുമായ ആൽഫ്രഡ് നീ എപ്പോഴും എപ്പോഴും എന്തിനാണ് ഇങ്ങോട്ടേക്ക് വരുന്നതെന്ന് ചോദിച്ച് വഴക്കു പറയാൻ തുടങ്ങി. എന്നാൽ തനിക്ക് ഡോക്ടറെ കാണാനുള്ള ഓർഡർ ഉണ്ട് എന്ന് പറഞ്ഞ് സ്റ്റെർലിംഗ് സെല്ലിനുള്ളിലേക്ക് പോയി. എന്നാൽ ഡോക്ടറിന്റെ അടുത്തെത്തിയ സ്റ്റെർലിംഗ് താങ്കൾക്ക് ഒരു ഓഫറുണ്ട്, യു എസ് സെനറ്ററുടെ മകളെ ആ സീരിയൽ കില്ലർ പിടിച്ചുകൊണ്ടുപോയി, അവളെ രക്ഷിക്കാൻ സഹായിച്ചാൽ താങ്കളെ ഇവിടെ നിന്ന് പ്ലം ഐലൻഡിലേക്ക് മാറ്റും, താങ്കൾക്ക് അവിടം ഒരു ജയിലാണ് എന്ന് പോലും തോന്നില്ല, പിന്നെ നിങ്ങളുടെ പ്രോബ്ലം മാറി എന്ന് തോന്നിയാൽ ഒരു വർഷത്തിനുള്ളിലോ ഒരാഴ്ചയ്ക്കുള്ളിലോ താങ്കളെ ജയിൽ മോചിതനാക്കും എന്ന് പറഞ്ഞ് സ്റ്റെർലിംഗ് ആ കേസ് ഡയറി ഡോക്ടർക്ക് കൊടുക്കും. എന്നാൽ ഇതേ സമയം ആ സീരിയൽ കില്ലർ ആ സെനറ്ററുടെ മകൾക്ക് ആ കിണറ്റിലേക്ക് ഒരു ലോഷൻ ഇട്ട് കൊടുത്തിട്ട് നിന്റെ ദേഹമാകെ പുരട്ടാൻ പറയുന്നു. അവൾ കരഞ്ഞുകൊണ്ട് എന്നെ രക്ഷിക്കണമെന്ന് പറഞ്ഞെങ്കിലും അയാൾ അത് മൈൻഡാക്കിയില്ല. അവൾ അവിടെ കിടന്ന് നിലവിളിക്കുന്നത് കണ്ട ആ സൈക്കോ കില്ലർ ചിരിക്കാൻ തുടങ്ങി. എന്നാൽ ഇതേ സമയം ആ സൈക്കാട്രിസ്റ്റായ വാർഡൻ ഡോക്ടർ ലെക്ടറിന്റെ വായും കൈയൊക്കെ ബന്ധിച്ച ശേഷം നീ ഇനി ഇവിടെ അധിക നാൾ ഉണ്ടാവില്ല അല്ലേ ലെക്ചർ എന്ന് പറഞ്ഞ് ലെക്ടറിനെ ടോർച്ചർ ചെയ്യാൻ തുടങ്ങി. എന്നാൽ തൊട്ടടുത്ത ദിവസം തന്നെ ലെക്ചറിനെ റിലീസ് ചെയ്യണമെന്നും പറഞ്ഞ് യു എസ് കൗൺസിലിൽ നിന്നും ഓർഡർ വരും. അങ്ങനെ മെംഫിൽ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് ലെക്ചറിനെയും കൊണ്ട് പോലീസുകാർ പോകും. എന്നാൽ എയർപോർട്ടിലെത്തിയ ഡോക്ടർ ലെക്ചറിനെയും കാത്ത് യു എസ് സെനറ്റർ നിൽപ്പുണ്ടായിരുന്നു. തൻ്റെ മകളെ ആ സീരിയൽ കില്ലർ പിടിച്ചുകൊണ്ട് പോയെന്നും താങ്കൾക്ക് അയാളെക്കുറിച്ച് അറിയാമെന്നും താങ്കൾ തൻ്റെ മകളെ രക്ഷിക്കാൻ സഹായിക്കണമെന്ന് സെനറ്റർ അയാളോട് അപേക്ഷിച്ചു. എനിക്ക് ആ സീരിയൽ കില്ലറിനെ അറിയാം, അവൻ എൻ്റെ പേഷ്യൻറ്റിൻ്റെ കൂടെ ഒരിക്കൽ എന്നെ കാണാൻ വന്നിട്ടുണ്ട്. ഇത്രയും പറഞ്ഞ ശേഷം ലെക്ചർ സെനറ്ററുടെ മകളെ പറ്റി ചോദിക്കും. അവളെ കാണാൻ എങ്ങനെയാണ് എന്നും അവളുടെ സ്കിന്ന് മാർദ്ദവമുള്ളതാണോ എന്നും സെനറ്ററോട് ചോദിക്കും. എന്നാൽ ഇത് കേട്ട് നിൽക്കുന്ന ഗാർഡ് മൈൻഡ് your words എന്ന് പറയും. തൻ്റെ മകളെക്കുറിച്ച് ലെക്ചർ പറയുന്നത് കേട്ട് നിൽക്കാനാവാതെ സെനറ്റർ തിരിയുമ്പോഴേക്കും ആ സീരിയൽ കില്ലറിന്റെ പേര് ലൂയിസ് ഫ്രണ്ട് എന്നാണെന്ന് ലെക്ചർ ഉറക്കെ വിളിച്ചു പറയും. എന്നാൽ ഇതേ സമയം ഡോക്ടർ ലെക്ചറിനെ ഷെൽബി കോർട്ട് ഹൗസിലേക്ക് മാറ്റിയിരുന്നു. ഇത്രയും വലിയ ക്രിമിനലായ ലെക്ചറിനെ കൊണ്ടുവന്നത് അറിഞ്ഞ് ന്യൂസ് റിപ്പോർട്ടേഴ്സും ഒരുപാട് ആളുകളും അവിടെ തടിച്ചുകൂടി. എന്നാൽ ഇതേ സമയം സ്റ്റെർലിംഗ് അവിടെ എത്തി ലെക്ചറിനെ കാണാനുള്ള പെർമിഷൻ വാങ്ങി. എന്നാൽ ഷെർലിംഗ് അവിടേക്ക് എത്തിയപ്പോൾ ലെക്ചർ ഒരു ബുക്ക് വായിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ഷെർലിംഗ് അവിടെ എത്തിയെന്ന് മനസ്സിലാക്കിയ ലെക്ചർ എന്താ സുഖമാണോ നിനക്ക് എന്ന് ചോദിക്കും. അപ്പോഴേക്കും ഷെർലിംഗ് ലെക്ചർ വരച്ച പഴയ ചിത്രങ്ങൾ അയാൾക്ക് കൊണ്ട് കൊടുക്കും. എന്നിട്ട് ആ കൊലയാളിയെ പറ്റി അയാളോട് ചോദിക്കും. എന്നാൽ എത്ര ശ്രമിച്ചിട്ടും ലെക്ചർ അയാളെ പറ്റി യാതൊന്നും തന്നെ പറയില്ല. എന്നാൽ ലെക്ചർ ആ സീരിയൽ കില്ലറിനെ കുറിച്ച് അവളോട് പറയാൻ തുടങ്ങുമ്പോഴേക്കും ആ വാർഡനും പോലീസുകാരും അങ്ങോട്ടേക്ക് വന്ന് ഷെർലിങ്ങിനെ പിടിച്ചുകൊണ്ട് പോകും. എന്നാൽ ഷെർലിംഗ് മുൻപ് കൊടുത്ത സെനറ്ററുടെ കേസ് ഡയറി ഷെർലിങ്ങിന് നേരെ ലെക്ചർ നീട്ടും. ഷെർലിംഗ് ആ പോലീസുകാരെ തട്ടി നീക്കി ആ നോട്ട് പോയി വാങ്ങും. ഷെർലിംഗ് പോയ ശേഷം ആ നോട്ട് പാഡിൽ ലെക്ചർ ഷെർലിങ്ങിന്റെ ചിത്രം വരച്ചുകൊണ്ടിരിക്കും. ഇതേ സമയം പോലീസ് ഓഫീസേഴ്സ് ലെക്ചറിനുള്ള രണ്ടാമത്തെ ഭക്ഷണവും കൊണ്ടുവരും. അവരെ കണ്ട് സെല്ലിനടുത്തേക്ക് വന്ന ലെക്ചറുടെ കയ്യിൽ എന്തോ ഒരു സാധനം ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. പോലീസുകാർ ലെക്ചറുടെ സെല്ലിലേക്ക് കയറുന്നതിന് മുൻപായി തങ്ങളുടെ സേഫ്റ്റിക്കായി ലെക്ചറുടെ കൈ ഹാൻഡ്കഫ് കൊണ്ട് ലോക്ക് ചെയ്തു. അതിനുശേഷം അവർ ഭക്ഷണവുമായി ലെക്ചറുടെ സെല്ലിലേക്ക് കയറി. ലെക്ചറുടെ കൈ ലോക്ക് ചെയ്തു എങ്കിലും അവർക്ക് രണ്ടു പേർക്കും നല്ല പേടിയുണ്ടായിരുന്നു. എന്നാൽ ഇതേ സമയം തൻ്റെ കയ്യിലുണ്ടായിരുന്ന സാധനം കൊണ്ട് ആ ലോക്ക് പൊട്ടിച്ച് ഒരു പോലീസുകാരനെ ലോക്ക് ചെയ്ത ശേഷം മറ്റേ പോലീസുകാരൻ്റെ മുഖം ലെക്ചർ കടിച്ചു തിന്നു. അതിനുശേഷം ഹാൻഡ് കഫ് ഇട്ട് ലോക്ക് ചെയ്ത പോലീസുകാരനെ ലെക്ചർ അവിടെയിട്ട് തല്ലിക്കൊന്നു. കുറെ നേരമായിട്ടും ഭക്ഷണം കൊടുക്കാൻ പോയ ഉദ്യോഗസ്ഥരെ കാണാതിരുന്ന പോലീസുകാർക്ക് എന്തോ അപകടം പറ്റി എന്ന് മനസ്സിലായി. മെയിൻ പോലീസുകാരൻ മറ്റെല്ലാ പോലീസുകാരെയും അലർട്ട് ചെയ്ത ശേഷം എല്ലാവരും കൂടി ലെക്ചറിനെ പിടിക്കാനായി അങ്ങോട്ടേക്ക് പോയി. എന്നാൽ അവിടെ എത്തിയപ്പോൾ ഒരു പോലീസുകാരനെ ലെക്ചർ കൊന്ന് കെട്ടിത്തൂക്കിയിരുന്നു.
എന്നാൽ മുഖം കടിച്ചു പറിച്ച അയാൾക്ക് ചെറിയ ജീവനുണ്ടായിരുന്നു. അയാളെയും എടുത്തുകൊണ്ട് പോലീസുകാർ ഹോസ്പിറ്റലിലേക്ക് പോവാനായി ലിഫ്റ്റിലേക്ക് കയറുമ്പോൾ ലിഫ്റ്റിന്റെ മുകളിൽ നിന്ന് ബ്ലഡ് വരുന്നത് കാണും. ലെക്ചർ ലിഫ്റ്റിന്റെ മുകളിൽ ഒളിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കിയ പോലീസുകാരൻ ലിഫ്റ്റ് പോയി തുറന്ന് അയാളെ പിടിച്ചു കൊണ്ടുവരാൻ പറയും. എന്നാൽ ലിഫ്റ്റ് പോയി തുറക്കുമ്പോൾ ലെക്ചർ അവിടെ മരിച്ചു കിടക്കുന്നതാണ് അയാൾ കാണുന്നത്. എന്നാൽ ലെക്ചർ മരിച്ചു എന്ന് ഉറപ്പുവരുത്താനായി അയാൾ ലെക്ചറുടെ കാലിൽ വെടിവെക്കും. അതിനുശേഷം ചെറിയൊരു പേടിയോടുകൂടി അവർ ആ ലിഫ്റ്റ് ഓപ്പൺ ചെയ്യും. ഓപ്പൺ ചെയ്യുമ്പോഴേക്കും ആ ഡെഡ് ബോഡി പുറത്തേക്ക് വരും. എന്നാൽ അത് ആ ലെക്ചറുടെ ഡെഡ് ബോഡി അല്ലായിരുന്നു, ആ മുഖം കടിച്ചു പറിച്ച പോലീസുകാരൻ്റേതായിരുന്നു. ഇതേ സമയം ആ പോലീസുകാരൻ്റേതാണെന്നും പറഞ്ഞ് പോലീസ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിരുന്നത് ലെക്ചർ ആയിരുന്നു. ആംബുലൻസിലുണ്ടായിരുന്ന ലെക്ചർ ചാടി എണീച്ച് അതിനകത്തുണ്ടായിരുന്ന എല്ലാവരെയും കൊല്ലും. ഇതേ സമയം ഷെർലിങ്ങിന്റെ കൂട്ടുകാരിയായ ഗ്ലാഡിസ് ലെക്ചർ രക്ഷപ്പെട്ട കാര്യം ഓടി വന്ന് ഷെർലിങ്ങിനോട് പറയും. അത് കേട്ട് ഞെട്ടിയ ഷെർലിംഗ് ലെക്ചർ തനിക്ക് തിരികെ തന്ന ആ കേസ് not എടുത്തു നോക്കും. എന്നാൽ ഇതേ സമയം ആ സീരിയൽ കില്ലർ താൻ ഇത്രയും കാലം പിടിച്ചു കൊന്ന ആ പെൺകുട്ടികളുടെ തൊലി കൊണ്ട് പുതിയൊരു ഡ്രസ്സ് തുന്നുകയാണ്. എന്നാൽ ആ കേസ് നോട്ടിൽ ലെക്ചർ മൂന്ന് സ്ഥലങ്ങളായി സ്പോട്ട് ചെയ്തിട്ടുണ്ട്. ഇതെന്തോ ക്ലൂ ആണെന്ന് മനസ്സിലാക്കിയ ഷെർലിംഗ് എന്നാൽ ലെക്ചർ മാർക്ക് ചെയ്തിരിക്കുന്ന സ്ഥലങ്ങളിലൊന്ന് ആദ്യം കില്ലർ കൊന്ന പെൺകുട്ടിയുടെ വീടാണ്. സ്റ്റെർലിംഗ് അങ്ങോട്ടേക്ക് പോയി കാര്യങ്ങൾ അന്വേഷിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ആ പെൺകുട്ടിയുടെ വീട്ടിലെത്തി അവളുടെ അച്ഛനെ മീറ്റ് ചെയ്യുന്ന ഷെർലിങ്ങിനോട് തനിക്ക് പോലീസിനോട് പറഞ്ഞതായി കൂടുതലൊന്നും തന്നെ അറിയില്ല എന്ന് പറയും. എന്നാൽ ഷെർലിങ് തനിക്ക് ആ പെൺകുട്ടിയുടെ മുറി ഒന്ന് കാണാമോ എന്ന് ചോദിച്ച് അയാളോട് അനുവാദം മേടിച്ച ശേഷം മുറിയിലേക്ക് പോകും. മുറിയിലെത്തിയ ഷെർലിങ്ങിന് ആ പെൺകുട്ടിയുടെ റൂമിലിരിക്കുന്ന ഒരു ബോക്സിൽ എന്തോ ഡൗട്ട് തോന്നി അത് ഓപ്പണാക്കി നോക്കുമ്പോൾ അവളുടെ കുറെ നേക്കഡായ പിക്ചേഴ്സാണ്. അത് ചിലപ്പോൾ അവളുടെ ലവർ എടുത്തതാണെന്ന് കരുതി ഷെർലിങ് അത് അവിടെ തന്നെ. എന്നാൽ ഇതേ സമയം ആ പെൺകുട്ടിയുടെ കബോർഡ് തുറക്കുമ്പോൾ അവളുടെ ഡ്രസ്സിൽ ഡയമണ്ട് ആകൃതിയിൽ മാർക്ക് ചെയ്തിരിക്കുന്നത് കാണാം. ഷെർലിങ് ഉടനെ തന്നെ തന്റെ മേലുദ്യോഗസ്ഥനെ വിളിച്ച ശേഷം ആ പെൺകുട്ടിയുടെ ശരീരത്തിൽ നിന്നും ഡയമണ്ട് ആകൃതിയിൽ തൊലി ചുരണ്ടിയെടുത്തതുപോലെ അവളുടെ ഡ്രസ്സിൽ മാർക്ക് ചെയ്തിട്ടുണ്ട് എന്നും ഈ സീരിയൽ കില്ലർ ഒരു പുരുഷനാണെങ്കിലും സ്ത്രീ ആവാൻ ആഗ്രഹിക്കുന്ന ഒരാളായിരിക്കാമെന്ന് മുൻപ് ഡോക്ടർ ലെക്ചർ തന്നോട് പറഞ്ഞിട്ടുണ്ട് എന്ന് അയാളോട് പറയും. എന്നാൽ ആ സീരിയൽ കില്ലർ എവിടെയാണ് ഉള്ളതെന്ന് തനിക്ക് മനസ്സിലായി എന്നും ഞങ്ങൾ അയാളെ പിടിക്കാൻ അങ്ങോട്ട് പോവുകയാണ് എന്നും ക്രൗഫോർഡ് ഷെർലിങ്ങിനോട് പറയും. എന്നാൽ ഇതേ സമയം ആ സീരിയൽ കില്ലറുടെ കയ്യിലുള്ള സെനറ്ററുടെ മകൾ ആ കിണറിനുള്ളിൽ നിന്നും രക്ഷപ്പെടാനുള്ള വഴി നോക്കുകയാണ്. എന്നാൽ തൊട്ടടുത്ത റൂമിലുള്ള സീരിയൽ കില്ലർ പെൺകുട്ടികളെ പോലെ കണ്ണെഴുതുകയും മാലയിടുകയും ചുണ്ടിൽ ലിപ്സ്റ്റിക് ഇടുകയും ചെയ്തു. മേക്കപ്പ് ഒക്കെ കഴിഞ്ഞ ശേഷം I am A girl എന്ന് പറഞ്ഞ് ഉറക്കെ പാട്ടിട്ട് ഡാൻസ് ചെയ്യാൻ തുടങ്ങി. എന്നാൽ ഇതേ സമയം ക്രൗഫോർഡും ടീമും ആ സീരിയൽ കില്ലറിനെ പിടിക്കാനായി അയാളുടെ വീടിനടുത്തുള്ള എയർപോർട്ടിലേക്ക് പറന്നിറങ്ങിയിരുന്നു. എന്നാൽ ഇതേ സമയം ഷെർലിങ് വെറുതെ ഒരു ക്യൂരിയോസിറ്റിക്കായി ആ കൊല്ലപ്പെട്ട പെൺകുട്ടിയുടെ സുഹൃത്തിനെ പോയി കാണുകയും അവളിൽ നിന്ന് ഒരു ക്ലൂ ലഭിക്കുകയും ചെയ്തു. എന്നാൽ ഇതേ സമയം ആ സീരിയൽ കില്ലർ ആ ഇൻസെക്റ്റിനെ എടുത്ത് കളിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോൾ അയാളുടെ വീടിന് ചുറ്റും പോലീസുകാർ വളയും. ഇതേ സമയം തന്റെ ഡോഗിന്റെ കരച്ചിൽ കേട്ട് ആ കിണറ്റിന്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ആ പെൺകുട്ടി സീരിയൽ കില്ലറിന് വളരെയധികം ഇഷ്ടമുള്ള അയാളുടെ പെറ്റിനെ തന്റെ കൈക്കലാക്കിയിരുന്നു. നീ എന്നെ ഇവിടെ നിന്നും രക്ഷപ്പെടാൻ അനുവദിച്ചില്ലെങ്കിൽ ഇതിനെ ഞാൻ കൊല്ലുമെന്ന് പറഞ്ഞ് അവൾ അയാളെ പേടിപ്പിച്ചു. എന്നാൽ ദേഷ്യം വന്ന സീരിയൽ കില്ലർ തന്റെ തോക്കുമെടുത്ത് ആ പെൺകുട്ടിയെ കൊല്ലാനായി ഒരുങ്ങുമ്പോൾ ഒരു ഡെലിവറി ബോയുടെ വേഷത്തിൽ അവിടെ എത്തിയ പോലീസുകാർ അയാളുടെ വീട്ടിൽ കോളിംഗ് ബെല്ലടിക്കും. ഇതേ സമയം ആ മരിച്ച പെൺകുട്ടിയുടെ ഫ്രണ്ട് പറഞ്ഞതനുസരിച്ച് അവളുടെ കാമുകനെ അന്വേഷിച്ച് ഷെർലിംഗ് ഒരു വീട്ടിലേക്ക് വന്നു. എന്നാൽ ഇതേ സമയം ആ കില്ലർ ഉണ്ടെന്ന് കരുതുന്ന വീട്ടിലേക്ക് പോലീസുകാർ ഇടിച്ചു കയറിയപ്പോഴാണ് മനസ്സിലാക്കുന്നത് അവർ അന്വേഷിച്ചെത്തിയത് തെറ്റായ ഒരു വീട്ടിലാണ് എന്ന്. എന്നാൽ കാമുകനെ അന്വേഷിച്ച് അയാളുടെ വീട്ടിലെത്തിയ ഷെർലിങ്ങിനോട് അയാൾ തന്റെ വീട്ടിനുള്ളിലേക്ക് കയറി വരാൻ പറഞ്ഞു. എന്നാൽ നിങ്ങൾ അന്വേഷിച്ചു വന്ന ആൾ ഞാനായിരിക്കില്ല, ഇവിടെ കുറച്ചുനാൾ മുമ്പ് ഒരു പയ്യൻ താമസിച്ചിരുന്നു, ചിലപ്പോൾ അവനായിരിക്കുമെന്ന് ഷെർലിങ്ങിനോട് അയാൾ പറഞ്ഞു. എന്നാൽ അപ്പോഴാണ് അവിടെ പല നിറത്തിലുള്ള തയ്യൽ നൂലുകൾ ഇരിക്കുന്നത് ഷെർലിങ്ങിന്റെ കണ്ണിൽപ്പെടുന്നത്. പെട്ടെന്ന് അവിടേക്ക് അന്ന് ഡെഡ് ബോഡിയിൽ കണ്ടതുപോലൊരു ഇൻസെക്റ്റ് പറന്നു വന്നിരുന്നു. ഇതാണ് താൻ അന്വേഷിച്ചു വന്ന സീരിയൽ കില്ലർ എന്ന് മനസ്സിലാക്കിയ ഷെർലിങ് തന്റെ കയ്യിലുണ്ടായിരുന്ന തോക്കെടുത്ത് അയാളെ വെടിവെക്കാൻ ഒരുങ്ങുമ്പോഴേക്കും അയാൾ അവിടെ നിന്ന് രക്ഷപ്പെട്ടിരുന്നു. വീടിന്റെ ബേസ്മെന്റിലേക്കാണ് അയാൾ പോയതെന്ന് മനസ്സിലാക്കിയ ഷെർലിങ് പയ്യെ പയ്യെ അയാളെ പിടിക്കാനായി താഴേക്കിറങ്ങി. അപ്പോഴാണ് അവിടെ ഒരു പെൺകുട്ടിയുടെ ശബ്ദം ഷെർലിങ് കേൾക്കുന്നത്. ഷെർലിങ് ആ പെൺകുട്ടിയുടെ ശബ്ദം കേൾക്കുന്ന ഭാഗത്തേക്ക് പയ്യെ പയ്യെ ചെന്നു. അങ്ങനെ ആ കിണറ്റിന്റെ അടുത്തെത്തിയ ഷെർലിങ് ആ പെൺകുട്ടിയെ കണ്ട ശേഷം നീ പേടിക്കണ്ട, നിന്നെ രക്ഷിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞു. എന്നാൽ അപ്പോഴും അവൾ ഹെൽപ്പ് മീ ഹെൽപ്പ് മീ എന്ന് വിളിച്ചു കൂവുന്നുണ്ടായിരുന്നു. എന്നാൽ ഷെർലിങ് വീണ്ടും ആ സീരിയൽ കില്ലറെ നോക്കുമ്പോൾ പെട്ടെന്ന് അവിടുത്തെ കറണ്ട് കറണ്ട് പോയതോടുകൂടി ഒന്നും കാണാതായ ഷെർലിങ്ങിന്റെ അടുത്തേക്ക് ആ സീരിയൽ കില്ലർ നൈറ്റ് വിഷൻ ഗ്ലാസും വെച്ച് ഷെർലിങ്ങിനെ കൊല്ലാനായി പയ്യെ പയ്യെ അടുത്തേക്ക് വന്നു. എന്നാൽ ഷെർലിങ്ങിനെ കൊല്ലാനായി തോക്കെടുത്ത് ചൂണ്ടുന്ന സമയത്ത് ആരോ അടുത്തെത്തിയെന്ന് മനസ്സിലാക്കി ഷെർലിംഗ് അയാൾക്ക് നേരെ വെടിവെച്ചു. എന്നാൽ ഷെർലിങ്ങിന്റെ വെടികൊണ്ട് പുറത്തേക്ക് തെറിച്ചു വീണ കില്ലറിനെ തന്റെ കയ്യിലുണ്ടായിരുന്ന ബാക്കി ബുള്ളറ്റ് കൊണ്ട് ഷെർലിംഗ് വീണ്ടും വീണ്ടും വെടിവെച്ചു. അവസാനം അയാൾ മരിച്ചു. എന്നാൽ അപ്പോഴേക്കും അവിടെ എത്തിയ പോലീസുകാരും ക്രോഫോർഡും ആ പെൺകുട്ടിയെ രക്ഷിച്ച ശേഷം ആ സീരിയൽ കില്ലറിനെ കണ്ടുപിടിച്ച് കൊന്നതിന് ഷെർലിങ്ങിനോട് നന്ദി പറഞ്ഞു. കുറച്ചു കാലങ്ങൾക്ക് ശേഷം അമേരിക്കയെ ഞെട്ടിച്ച ആ സീരിയൽ കില്ലറിനെ പിടിച്ച ഷെർലിങ്ങിനെ ഷെർലിംഗ് ആഗ്രഹിച്ചതുപോലെ തന്നെ എഫ് ബി ഐയിൽ ജോലി കൊടുക്കാൻ അവർ തീരുമാനിച്ചു. അങ്ങനെ തനിക്ക് ജോലി ലഭിച്ചതിന്റെ പാർട്ടി നടക്കുമ്പോൾ ഷെർലിങ്ങിന്റെ ഉദ്യോഗസ്ഥനായ ക്രോഫോർഡ് അങ്ങോട്ടേക്ക് വന്ന് നീ വളരെയധികം മിടുക്കിയായ ഒരു പെൺകുട്ടിയാണ് എന്ന് പറഞ്ഞ് കൺഗ്രാജുലേറ്റ് ചെയ്യും. എന്നാൽ പെട്ടെന്ന് ഷെർലിങ്ങിനൊരു കോൾ വരും. കോൾ അറ്റൻഡ് ചെയ്യുമ്പോൾ അത് ഡോക്ടർ ലെക്ചർ ആയിരുന്നു. ഷെർലിങ്ങിന് ജോലി ലഭിച്ചതിൽ ലെക്ചർ കൺഗ്രാജുലേറ്റ് ചെയ്യും. ഷെർലിങ് നിങ്ങൾ എവിടെയാണ് എന്ന് ചോദിക്കുമ്പോൾ എന്നെ ടോർച്ചർ ചെയ്ത ആ സൈക്യാട്രിസ്റ്റിനെ കൊല്ലാൻ വന്നതാണ്, അത് കഴിഞ്ഞിട്ട് എനിക്കൊന്ന് റെസ്റ്റ് എടുക്കണമെന്ന് തമാശയോടെ ലെക്ചർ പറയും. ഈ ഒരു സീനോട് കൂടി ഈ സിനിമ ഇവിടെ അവസാനിക്കുന്നു. കഥ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കണം.